എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ അതാണ് കാര്യം. ആരിലും അസൂയ ഉണ്ടാക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ വിജയകരമായ ആ ദാമ്പത്യ രഹസ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചില ദാമ്പത്യങ്ങളുണ്ട് കാണുന്നവരിൽ പോലും അസൂയ ജനിപ്പിക്കും. പൊരുത്തമുള്ള ദമ്പതിമാരെന്ന് കാണുന്നവർ പറയും. ഇത്തരം ദാമ്പത്യത്തിന്റെ വിജയത്തിന് പുറകിൽ ധാരാളം കാര്യങ്ങളുണ്ട്. വിജയകരമായ സന്തോഷകരമായ ആ ദാമ്പത്യ രഹസ്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ദാമ്പത്യത്തിൽ ഉത്തരവാദിത്തങ്ങളുണ്ടാകും. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ ഇത് നിറവേറ്റണമെന്ന കാര്യം അംഗീകരിക്കുന്നത്, ഇത് ഏറ്റെടുക്കുന്നത് വിജയകരമായ ദാമ്പത്യത്തിന് വളരെ പ്രാധാന്യമാണ്. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും പരസ്പരം പ്രതീക്ഷിക്കുന്നത് സാധാരണ പ്രതീക്ഷകളാകാം. എന്നാൽ അമിത പ്രതീക്ഷകൾ വേണ്ട കേട്ടോ. അതുപോലെ ദാമ്പത്യത്തിൽ പരസ്പരം വിശ്വാസം ഏറെ പ്രധാനം. കൂടാതെ ആരുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് ഒരുമിച്ച് നേരിടുക എന്നതാണ് വിജയം. തീരുമാനങ്ങൾ എന്തായാലും അത് രണ്ടുപേരും ചേർന്ന് ആലോചിച്ചെടുക്കുക. അതുമാത്രമല്ല, ഇരു കുടുംബങ്ങളോടും പരസ്പരം ബഹുമാനം വേണം. മറ്റൊന്ന് ഉത്തരവാദിത്തങ്ങൾ പങ്കിട്ടെടുക്കുക എന്നതാണ്. ഇത് വിജയകരമായ ദാമ്പത്യത്തിൽ പ്രധാനമായിരിക്കും. വ്യക്തിപരമായി ഇരുവർക്കും അവരവരുടേതായ സമയവും സന്ദർഭവും ഉണ്ടാകും. ഇത് പരസ്പരം നൽകുക. കഴിവതും കള്ളം പറയരുത്. ഇത് ദാമ്പത്യത്തിൽ ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കാര്യങ്ങൾ സത്യമായി തന്നെ പറയുക. കാര്യങ്ങൾ കാപട്യമില്ലാതെ തുറന്ന് സംസാരിക്കുക. ആശയവിനിമയം നല്ലൊരു ദാമ്പത്യത്തിന്റെ രഹസ്യങ്ങളിൽ പ്രധാനമായും ഒന്നാണ്. പങ്കാളികൾ ഇരുവരുടെയും ഭാഗത്ത് നിന്നുള്ള കടമകൾ കൃത്യമായി ചെയ്താൽ മാത്രമേ വിവാഹബന്ധങ്ങൾക്ക് ഉറപ്പുള്ളൂ. അപ്പോൾ മാത്രമേ ഇരു പങ്കാളികളും യുക്തിപൂർവമായി പെരുമാറുന്നുണ്ടെന്നും കണക്കാക്കാനാകൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.